ഇന്നൊരു ശർക്കര വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിലും ഉണ്ടാക്കാം, അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ, നല്ല സോഫ്റ്റുമാണ്. വട്ടയപ്പം പഞ്ചസാര ചേർത്തും ഉണ്ടാക്കും. അപ്പോൾ ഞാനിന്ന് ശർക്കര ചേർത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരാദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഞാൻ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത് ഒരു കപ്പളവിലുള്ള പച്ചരിയാണ്. അത് ഞാൻ 4 മണിക്കൂർ കുതിർത്ത് എടുത്ത പച്ചരിയാണ്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അതേ കപ്പിന് തന്നെ അര കപ്പ് അളവിലുള്ള ചോറാണ്. ഇത് വെള്ളച്ചോറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കൈവശം ഏത് ചോറാണ് ഉള്ളതെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കുക. അതുകൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അതേ കപ്പിന് തന്നെ അര കപ്പ് അളവിലുള്ള ചെറിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഒരു 3 ഏലക്ക ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 3/4 കപ്പ് അളവിലുള്ള ശർക്കരപ്പാനിയാണ് ഞാൻ ചേർക്കുന്നത്. ഇത് തിക്കായിട്ട് ഞാൻ ഉരുക്കിയെടുത്ത് അരിച്ചെടുത്തതാണ്. അതുകൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് വേറെ വെള്ളമൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല ഇപ്പോൾ. ഇനി ഒരു വലിയ സ്പൂണ് അളവിലുള്ള ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതേ ഒരു രീതിയിൽ വേണം ഇത് അരഞ്ഞു കിട്ടാനായിട്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതുപോലെ ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിനകത്തേക്ക് 3/4 കപ്പ് വെള്ളം, അതായത് ശർക്കര പാനിയാണ് ചേർത്ത് കൊടുത്തത്. അത്രയും മാത്രമേ ഞാനിതിനകത്ത് വെള്ളമായിട്ട് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം മൊത്തം ഇതിനകത്തുനിന്ന് ഞാൻ ഈ ജാറിനകത്തുനിന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ജാറിലേക്ക് ഒരു 2 സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് ആ വെള്ളവും കൂടെ നമുക്ക് ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ച് വെക്കണം. അത് ഒരു അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെയാണ് നമ്മളിത് അടച്ച് വെക്കുന്നത്. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് നോക്കിയാലും ഇത് നന്നായിട്ട് പൊങ്ങും. കാരണം ഇത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്തിട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് ഇത് പൊങ്ങിക്കിട്ടും. ഞാൻ ഏതായാലും 1 മണിക്കൂർ കഴിഞ്ഞാണ് നോക്കുന്നത്. ദേ കണ്ടല്ലോ, ഇതുപോലെ അത് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തവി കൊണ്ട് ഇതൊന്ന് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇളക്കി ഒന്നുകൂടെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഞാൻ ഇതുപോലൊരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് നെയ്യൊക്കെ ഒന്ന് പുരട്ടിയാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു 3-4 തവി മാവ് ഒഴിച്ചിട്ട് നമുക്ക് ഇത് ഒരു സ്റ്റീമറിൽ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ട് സ്റ്റീം ചെയ്ത് എടുക്കണം. അത് സ്റ്റീമറിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 20-22 മിനിറ്റ് സ്റ്റീം ചെയ്യുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. അങ്ങനെ 20-22 മിനിറ്റായിട്ടാണ് ഞാൻ ഇതൊന്ന് കുത്തി നോക്കിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടല്ലോ, ഇത് നന്നായിട്ട് മറിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ നല്ല അടിപൊളി വട്ടയപ്പം കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇത് കൈ കൊണ്ട് എടുക്കുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം സോഫ്റ്റാണെന്ന് നോക്കിക്കോളൂ. അടിപൊളിയല്ലേ?
അപ്പോൾ കണ്ടോ, ഇത് നല്ല വണ്ണം നല്ല പെർഫെക്റ്റായിട്ടാണ് അത് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കണമല്ലോ. ഈ കത്തി ഇതിനകത്തേക്ക് ഇറക്കുമ്പം തന്നെ അറിയാം എത്രത്തോളം സ്പോഞ്ചാണെന്നുള്ളത്. നോക്കൂ, കണ്ടോ, ഞാനത് ഒരു പീസ് മുറിച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കൂട്ടുകാർ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.